അസ്സലാമു അലൈക്കും. ഞാൻ ഇങ്ങനൊരു വീഡിയോയിൽ വരാൻ കാരണം, ഞാൻ ഒരു പ്രവാസിയായിരുന്നു. കുറേ കാലം ദുബൈയിലും ഒമാനിലും സൗദിയിലൊക്കെ വർക്ക് ചെയ്ത ഒരാളാണ്. ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നത് ബഹ്റൈനിലാണ്. ബഹ്റൈനിൽ അഹമ്മദ് ടൗണിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് എനിക്ക് ഷുഗർ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് വരെ എത്തി. പിന്നെ നോക്കുമ്പോൾ ഭയങ്കര ക്ഷീണം, ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി. ബെഡ് കാണുമ്പോൾ കിടന്ന് ഉറങ്ങണം തോന്നുന്നു. അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തുമ്പോഴാണ് ഞാൻ നാട്ടിൽ വരാം, നാട്ടിൽ വന്നിട്ട് ഡോക്ടറെ കാണിക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് നാട്ടിലേക്ക് വരുന്നത്. അപ്പോഴാണ് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ കൂടെ അവിടെ ജോലി ചെയ്യുന്ന, എൻ്റെ അടുത്ത് ജോലി ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, സലാം എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളിയായിട്ട് പരിചയപ്പെട്ടു. പുള്ളിയായിട്ട് പരിചയപ്പെട്ടപ്പം പുള്ളി എന്നോട് പറഞ്ഞു, പിന്നെ ഖാദിർക്ക, നിങ്ങൾ നാട്ടിൽ പോകുന്നതാണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ I coffee ഉപയോഗിച്ചോ, എനിക്കിതുപോലെ ഷുഗർ ഉണ്ടായിട്ട് ഞാൻ I coffee ഉപയോഗിച്ചിട്ട് ഫുള്ള് നോർമലായി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പിന്നെ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല. നാട്ടിൽ വന്നു ഡോക്ടറെ കാണാൻ വേണ്ടി നിന്നപ്പോൾ ഡോ അപ്പോൾ ഇവൻ ആദ്യം ഫോൺ എനിക്ക് എനിക്ക് എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു, നീ I coffee കുടിക്ക്, ഒരു ഒന്ന് രണ്ട് ബോക്സുമായി കഴിച്ച് നോക്ക്, അപ്പോൾ എന്തായാലും മാറ്റം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് പിന്നെ ഞാനങ്ങനെ സലാമിനെ തന്നെ വീണ്ടും അറിയിച്ചു, എനിക്കൊരു I coffee കൊറിയറിൽ എൻ്റെ വീട്ടിലെത്തിച്ചിരുന്നു. അങ്ങനെ ഞാൻ അത് ഒരു ഒരു ബോക്സ് കഴിച്ചു. ഒരു ബോക്സിൽ ബോക്സിലുള്ളത് അമ്പത് പീസാണ്. അത് ഒന്ന് രാവിലെ ഞാൻ കഴിക്കുന്നു, ഒന്ന് വൈകിട്ടും കഴിക്കുന്നു. രാവിലെ വെറും വയറ്റിലൊരു ഒരു കപ്പിൽ ഇട്ടിട്ട് ഒരു ഗ്ലാസ് ഒരു കോഫി കഴിക്കും. അതുപോലെ തന്നെ രാത്രിയും ഒരു കഴിക്കും. അങ്ങനെ കഴിച്ച് ഞാൻ അപ്പോൾ ഒരു ബോക്സ് കഴിച്ചപ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ എനിക്കൊരു അതൊരു നൂറ്റി അറുപത് വരെ എത്തി. നൂറ്റി അറുപതിലെത്തിയതിന് ശേഷം പിന്നീടാണ് ഞാനൊരു ബോക്സും കൂടി വാങ്ങി. എനിക്ക് തോന്നി എന്തായാലും മാറ്റമുണ്ട്. പിന്നെ അപ്പോൾ കുറച്ച് കാല് വേദന, മുട്ടുവേദനക്കൊക്കെ കുറേ നല്ല മാറ്റം ഉണ്ടായിരുന്നു, കുറച്ച് വേദന ഉണ്ടായിരുന്നു, അതൊക്കെ കുറേ മാറ്റം വന്നു. യൂറിക് ആസിഡിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു, അതും കുറഞ്ഞു. അതെല്ലൊക്കെ നോർമലായിട്ട് കണ്ടു ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ. പിന്നെ ഞാൻ കൂടെ കൂടെ ഒരു മാസം മാസത്തിലൊരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ ഞാൻ രണ്ടാമത് ബോക്സ് വാങ്ങി ഞാൻ കഴിച്ചു. എനിക്കിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇന്ന് ഞാൻ പോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ വന്നിട്ടേ ഉള്ളൂ. ഇതാ നൂറ്റി മുപ്പത്തി മൂന്നായി ഇന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ, നൂറ്റി മുപ്പത്തൊന്ന്. അപ്പം ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുണ്ടായിട്ടല്ല, കാരണം നമ്മൾ